മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഭാരതീയ ഗ്രന്ഥങ്ങളിലും അറിവുകളുടെ സമാഹരണത്തിലും നിരന്തരം നമ്മുടെ ഉപനിഷത്തുക്കൾ നമ്മളോട് പറയുന്ന വലിയ ഒരു കാര്യമുണ്ട്, നമുക്ക് നൽകുന്ന ഉപദേശമുണ്ട്. കഠോപനിഷത്തിൽ പറയുന്നു ഉത്തിഷ്ഠത, അതിൻ്റെ എക്സ്പ്ലനേഷൻ നൽകി കഴിഞ്ഞു. ജാഗ്രത, അതിൻ്റെ എക്സ്പ്ലനേഷനും നൽകി കഴിഞ്ഞു. പ്രാപ്യവരാന്നിബോധത, ഇതിൻ്റെ അർത്ഥം അറിവുള്ളവരിൽ നിന്ന് അറിവ് നേടി നിരന്തരം പ്രബുദ്ധരാവുക. അറിവുള്ളവരിൽ നിന്ന് അറിവ് നേടി പ്രബുദ്ധരാവുക. ശ്വേതാശ്വേതരോപനിഷത്തിൽ പറയുന്നു സ്വാധ്യായാൻ മാ പ്രമദ. മറ്റൊരു സ്ഥലത്ത് swadhyaaya pravachanaabhyaam എന്ന് പറയുന്നു. അതായത് പഠിക്കണം. അറിവുള്ളവരാരാണോ അവരിൽ നിന്ന് അറിവ് നേടുക. ഈ അറിവ് നേടാൻ എളുപ്പ വഴി കേൾക്കുക, കാണുക, ചർച്ച ചെയ്യുക, ചിന്തിക്കുക. അറിവ് നേടുക, സ്വാധ്യായം, സ്വയം പഠിക്കുക. വേദം പഠിക്കുക എന്നൊരർത്ഥം ചിലരതിന് പറയാറുണ്ട്. പദാനുപദാർത്ഥം നോക്കുകയാണെങ്കിൽ സ്വയം പഠിക്കുക, സ്വ അധ്യായം. അപ്പോ swadhyaaya pravachanaabhyaam na pramadithavyam. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്വാധ്യായം പഠിക്കുക, പ്രവചനം പഠിപ്പിക്കുക, അതിൽ നിന്ന് വ്യതിചലിക്കരുത്. ഈ രാമായണ മാസത്തില് കർക്കിടക ആരംഭത്തില് നമ്മൾ ഓരോ ഭാരതീയനും ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞത് പ്രാപ്യവരാൻ നിബോധത എന്ന ഉപനിഷത്ത് വാക്ക്, അറിവുള്ളവരിൽ നിന്ന് അറിവ് നേടി പ്രഭു പ്രബുദ്ധരാവുക. ഏതെല്ലാം തരത്തിലുള്ള അറിവ് നേടാൻ സാധിക്കുമോ അറിവ് നേടണം. പതിനാല് വർഷം രാമൻ കാട്ടിലേക്ക് പോയപ്പോൾ വെറുതെ ഒരു കുടീരം കെട്ടി അവിടെ താമസിച്ചിരുന്നെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുമായിരുന്നില്ല. പകരം ഓരോ ആശ്രമങ്ങളിലും ഓരോ രാജ്യങ്ങളിലൂടെയും കടന്നു പോയിട്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുകയാണ് ചെയ്തത്. ആ പഠിച്ചതെല്ലാം ശ്രീരാമന് പിന്നീട് രാജ്യം ഭരിക്കാനായിട്ട് പ്രയോജനപ്പെട്ടു. ഞാൻ രാമായണത്തിലേക്ക് കടന്നതല്ല, അത് രണ്ട് ഭാഗമായിട്ട് ഇതിന് ശേഷം പറയുന്നുണ്ട്. അപ്പോൾ ഓർമ്മിക്കാനുള്ളത് നിരന്തരം പഠിക്കുക. പ്രാപ്യവരാന്നിബോധം, അറിവുള്ളത് ഏത് വ്യക്തിക്കാണ്, താഴ്ന്നവനോ ഉയർന്നവനോ അതുപോലെ തന്നെ ദേശത്തുള്ളവനോ പരദേശത്തുള്ളവനോ ജാതിയോ മതമോ ഇസമോ വർഗമോ വർണ്ണമോ ഭാഷയോ തൊലിയുടെ നിറമോ ജനിച്ച വീടോ ഇതൊന്നും നമ്മളെ ആകർഷിക്കുകയോ വികർഷിക്കുകയോ ചെയ്യാതെ അറിവുണ്ട് എന്നുള്ളത് ആകർഷിക്കാനും ആ അറിവ് നേടാനുള്ള രീതിയിൽ ജീവിക്കാനും നമുക്ക് സാധിക്കണം. അതാണ് ശരിക്കും പറഞ്ഞാൽ സ്വാധ്യായാൻ മാ പ്രമദ. പഠിക്കുന്നതിൽ നിന്ന്, സ്വയം അറിവ് ഉൾക്കൊള്ളുന്നതിൽ നിന്ന് വ്യതിചലിക്കരുത്. സത്യം വദ, ജീവിതത്തിൽ എന്നും സത്യത്തിന്റെ മാർഗത്തിലൂടെ സത്യമേ പറയാവൂ എന്ന് പറഞ്ഞത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണോ, ധർമ്മം ചര, ധാർമ്മികമായ വഴിയിലൂടെ മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണോ, അത്ര തന്നെ പ്രാധാന്യമാണ് സത്യാന്ന പ്രമതിതവ്യം, സത്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ധർമാന്ന പ്രമതിതവ്യം, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. സ്വാധ്യായാൻ മാ പ്രമദ, നിരന്തരം പഠിക്കുന്നതിൽ നിന്ന് വ്യതിചലിക്കരുത്, അത് വേണ്ടെന്ന് വെക്കരുത്. ഇപ്പൊ ജീവിതത്തിലെ ഡേറ്റ് ഓഫ് ബർത്ത് മുതൽക്ക് ഡേറ്റ് ഓഫ് ഡെത്ത് വരെ മനുഷ്യര്, ജീവജാലങ്ങള് പാസ്റ്റിൽ നിന്ന് ഫ്യൂച്ചറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാലം ഫ്യൂച്ചറിൽ നിന്ന് പാസ്റ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പാസ്റ്റിൽ നിന്ന് ഫ്യൂച്ചറിലേക്കും കാലം ഫ്യൂച്ചറിൽ നിന്ന് പാസ്റ്റിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. എതിർ നീച്ചൽ എന്ന് തമിഴിൽ പറയും. ഒഴുക്കിനെതിരെ നീന്തുന്നവരാ നമ്മൾ, കാലത്തിനെതിരെ നീന്തുന്നവരാ. ആ കാലത്തിനെതിരെ നീന്തുമ്പോൾ നമ്മളെ നമ്മളാക്കുന്നത് മനുഷ്യരൂപത്തിലുള്ള മൃഗത്തെ മനുഷ്യരൂപത്തിലുള്ള സാംസ്കാരിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന വ്യക്തിയാക്കുന്നത് ഈ അറിവ് നേടലാണ്. ചെവിയിലൂടെ, കണ്ണിലൂടെ, ചർച്ചയിലൂടെ, ചിന്തയിലൂടെ നമുക്ക് ലഭിക്കുന്ന അറിവുകളാണ് നമ്മളെ നമ്മളാക്കി മാറ്റേണ്ടത്, മാറ്റുന്നത്. അറിവ് നേടുക എന്നുള്ളത് നമുക്ക് സാധിക്കുന്നൊരു കാര്യമാണ്. മാക്സ് മുള്ളർ അൻപത്തി ആറാമത്തെ വയസ്സിലാണ് സംസ്കൃതം പഠിക്കാൻ തുടങ്ങിയത്. ഏതാണ്ട് എട്ട് പത്ത് വർഷം സംസ്കൃതം പഠിച്ചിട്ട് the book of the Orientals എന്ന് പറഞ്ഞ നാൽപ്പത്തി ആറ് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതുകയുണ്ടായി ഭാരതീയ ഗ്രന്ഥങ്ങളെക്കുറിച്ച്. സംസ്കൃതമോ ഭാരതീയമായിട്ടുള്ള ഒരു കാര്യമോ അറിവില്ലാതിരുന്ന വ്യക്തി ഭാരതത്തിലെ വേദങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യാൻ മെക്കോളെ കൊടുത്ത പൈസ ആ മെക്കോളെ, ലോർഡ് മെക്കോളെ കൊടുത്ത അധികാരം, അവകാശം, അതിലാകൃഷ്ടനായിട്ട് ഭാരതീയ ഗ്രന്ഥങ്ങൾ മിസ്ഇന്റർപ്രറ്റ് ചെയ്യാൻ, ദുർവ്യാഖ്യാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സംസ്കൃതം പഠിച്ചത്. പിന്നീടത് നേരെ തിരിച്ചു ഭാരതം എന്ന രാഷ്ട്രം. അദ്ദേഹം ആദ്യമാദ്യം ഗ്രന്ഥങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുവെങ്കിലും പിന്നീട് കുറ്റബോധം തോന്നി നല്ല രീതിയിൽ വ്യാഖ്യാനിച്ചതാണ് ലോർഡ് മെക്കോളെ ഉദ്ദേശിച്ചതിൽ നിന്ന് വിപരീതമായി സംഭവിച്ചത്. എന്താ വിപരീതമായിട്ട് സംഭവിച്ചത്? ഭാരതീയ ഗ്രന്ഥങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ അത് വായിക്കുന്ന ഹിന്ദുക്കള് ഇത്രയും ട്രാഷാണോ, ഇത്രയും നീചമാണോ ഭാരതീയ ഗ്രന്ഥങ്ങൾ എന്ന് വിചാരിച്ചതിനെ തിരസ്കരിക്കുമ്പോ, ആ തിരസ്കരിക്കുമ്പോ മനസ്സിലുണ്ടാകുന്ന, ബുദ്ധിയിലുണ്ടാകുന്ന ശൂന്യത ബൈബിള് കൊണ്ട് നിറയ്ക്കാം എന്നാണ് ലോർഡ് മെക്കോളെ തീരുമാനിച്ചതും മാക്സ് മുള്ളർ തന്റെ ഭാര്യയ്ക്ക് എഴുതിയതും ജീവിതത്തിൽ പകർത്തിയതും അതുതന്നെയായിരുന്നു. പക്ഷെ പിന്നീട് കുറ്റബോധം തോന്നി ഈ ഭാരതീയ ഗ്രന്ഥങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് നിർത്തി അദ്ദേഹത്തിന്റെ ലെവലിൽ അതിനെ വ്യാഖ്യാനിച്ചിട്ടാണ് നാൽപ്പത്തി ആറ് പുസ്തകങ്ങൾ the books of the Orientals എന്ന് പറഞ്ഞത്. അപ്പൊ അൻപത്തി ആറാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് സംസ്കൃതം പഠിച്ച് ഭാരതീയ ഗ്രന്ഥങ്ങൾ പഠിക്കാമെങ്കിൽ നമുക്ക് എത്ര പ്രായമായാലും ശരിയാണ്, നമ്മുടെ പൈതൃകത്തിന്റെ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ പഠിച്ച് പ്രാപ്യവരാന്നിബോധത എന്ന ഉപനിഷത്തിലെ വാക്ക്, സ്വാധ്യായാന്മാ പ്രമദ, പഠിക്കുന്നതിൽ നിന്ന് വ്യതിചലിക്കരുത്, അതിൽ ഉറച്ചു നിൽക്കണം എന്നുള്ള ഉപനിഷത്ത് വാക്ക്, swadhyaaya pravachanaabhyaam na pramadithavyam, നിരന്തരം പഠിച്ച് പ്രചരിപ്പിക്കണം എന്ന സന്ദേശം ജീവിതത്തിൽ പകർത്തണം. ഒരു ഒരു അച്ഛൻ ഞാൻ പറഞ്ഞതിനെതിരെ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടില് കുറേ മുസ്ലിങ്ങള്, തറ മുസ്ലിങ്ങള്, തറ ഭാഷയില് തറ കമന്ററി കൊടുത്തിട്ടുണ്ട്. എന്താ കാരണം അറിയോ? നേരിട്ട് വാദിച്ചോ അല്ലെങ്കിൽ ചോദ്യം ചെയ്തോ ജയിക്കാൻ പറ്റാതെയാവുമ്പോ അവഹേളിച്ച് തകർക്കുക, തറ പച്ച തെറി പറയുക, അതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ തളരുമെന്ന ധാരണയിലാണ് മുസ്ലിം യുവാക്കളിൽ ഭൂരിഭാഗവും ഇതുമാതിരി കമന്റ് എഴുതുന്നത്. എല്ലാ മുസ്ലിങ്ങളും അല്ല. ഇപ്പൊ ഓർമ്മിക്കുക, പഠിച്ചവൻ ആ അച്ഛൻ തന്നെ ഞാൻ പറഞ്ഞതിനെതിരെ പറഞ്ഞിരിക്കുന്നതില് പതിനഞ്ച് പ്രാവശ്യം സാർ എന്ന് വിളിച്ചിട്ടുണ്ട്.
ആ സാർ എന്ന് വിളിച്ചതും Dr.n. Gopalakrishnan എന്ന് വിളിച്ചതും മുസ്ലിം യുവാക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ചില ക്രിസ്ത്യൻ യുവാക്കൾക്കും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അച്ഛൻ അച്ഛൻ്റെ സ്റ്റാൻഡേർഡ് നിലനിർത്തി. ഞാൻ പറയുന്നതിനെ എതിർക്കാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്, അവർ ചെയ്യുന്നതിനെ എതിർക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ അച്ഛൻ ഉപയോഗിച്ച റെസ്പെക്ട്ഫുൾ വാക്ക് അച്ഛൻ്റെ ക്വാളിറ്റി കാണിക്കുന്നു. അതിനെതിരെ തറ വാക്കുകൾ ഉപയോഗിച്ച ചില മുസ്ലിം യുവാക്കളും ചില വിരളമായ ക്രിസ്ത്യൻ യുവാക്കളും അവരുടെ തറ സ്വഭാവം കാണിച്ചു. അല്ലെങ്കിൽ അച്ഛനും അമ്മയും അവരെ പഠിപ്പിച്ച രീതിയിലുണ്ടായ കുഴപ്പം അവർ പ്രദർശിപ്പിച്ചു. ഇവിടെയും അവര് നമ്മളെ എന്ത് പറയുമ്പോഴും ഇത്രയും കാലമായിട്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മെസ്സേജുകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി. അയാൾ പറയുന്നത് പദാനുപദം ഒന്ന് കേട്ടിരുന്നു എങ്കിൽ, ഞാൻ പറയുന്നത് മഹത്വമേറിയ കാര്യമൊന്നുമല്ല, പൂർവികർ പറഞ്ഞതിനെ ഞാൻ നിങ്ങൾക്ക് എൻ്റേതായിട്ടുള്ള ഭാഷയിലും ചിന്തയിലൂടെയും പറഞ്ഞു തരുന്നു. ഞാനൊരു മൈക്ക് സെറ്റ് പോലെ പറഞ്ഞു തരുന്നു. അതൊന്ന് ശ്രദ്ധിച്ചിരുന്നു എങ്കിൽ ഇത്ര തറ വാക്കുകൾ മുസ്ലിങ്ങളും ചില ക്രിസ്ത്യാനികളും ഉപയോഗിക്കുമായിരുന്നില്ല. പക്ഷെ ജന്മനാൽ അന്ധരാണ്, ബുദ്ധിപരമായിട്ടും വിവേകപരമായിട്ടും ചിന്താപരമായിട്ടും പറഞ്ഞു കൊടുത്തിരിക്കുന്ന തറ ലെവലിലുള്ള അറിവ് വെച്ച് മറ്റുള്ളവരെ വിശ വിശകലനം ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ് ഇതുമാതിരിയുള്ള തറ വാക്കുകളുടെ പ്രയോഗം. ഇതെന്തിനാ ഇപ്പൊ പറഞ്ഞറിയോ? ഈ മൂന്ന് കാര്യം നമ്മൾ ചെയ്താൽ, അതായത് പ്രാപ്യവരാൻ നിബോധത, അറിവുള്ളവരിൽ നിന്ന് അറിവ് നേടുക, ഇഷ്ടമുള്ളതായാലും ഇഷ്ടമില്ലാത്തതായാലും. സ്വാധ്യായാൻ മാ പ്രമദ, പഠിക്കുന്നതിൽ നിന്ന് വ്യതിചലിക്കരുത്. swadhyaaya pravachanaabhyaam na pramadithavyam, പഠിച്ചു പഠിപ്പിക്കുന്നതിൽ നിന്ന് വ്യതിചലിക്കരുത് എന്നിപ്രകാരമുള്ള ഭഗവത്ഗീത വാക്കുകള്, ഭഗവത്ഗീതയുടെ സെൻസ് വാക്കുകളുണ്ട്. ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മുക്ഷ്യത്തെ അശുഭ, അത് ഞാൻ പിന്നീട് പറയാം. നഹി ജ്ഞാനേന സദൃശം പവിത്രമിത മിഹ വിദ്യത്തെ, അതും പിന്നീട് പറയാം. ഉപനിഷത്തുക്കളുടെ സന്ദേശമായ ഭഗവത്ഗീതയിലും ഭഗവത്ഗീതയുടെ ആധാരമായിട്ടുള്ള ഉപനിഷത്തുക്കളിലും പറയുന്നു, പഠിച്ചു പഠിപ്പിക്കുക, ഉറക്കെ പറയുകയും ഒടുക്കം നിർത്തുകയും ഒന്നും അറിയാതിരിക്കുകയും ചെയ്യുന്നതല്ല പ്രതികരിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള യോഗ്യത. ഉറക്കെ പറയുകയും ഒടുക്കം നിർത്തുകയും ഒന്നും അറിയാത്തവനും ജയിക്കുന്നത് കേരളത്തിലാണ്. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇത്രയും അധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്ന് കൂടി അറിയിക്കുന്നു. നിങ്ങളക്കൂട്ടത്തിൽ പെടരുത്. ഈ കർക്കിടക മാസം ഒന്നാം തീയതി ആരംഭിക്കുമ്പോൾ പഠിച്ച് പഠിപ്പിക്കുക, പഠിച്ച് പഠിപ്പിക്കുക എന്നുള്ള യജ്ഞം ഓരോ ഭാരതീയനും എടുത്തു പറയുന്നു, ഓരോ ഹിന്ദുവും ജീവിതത്തിൽ പകർത്തണം. പ്രണാമം, നമസ്കാരം.